ഹലോ, നമ്മൾ എസ് എച്ച് ജി റെഗുലർ മീറ്റിംഗിൽ പ്രവേശിക്കുകയാണ്. അതിൽ നമ്മൾ ഗ്രൂപ്പ് ട്രാൻസാക്ഷനിൽ പ്രവേശിക്കുന്നു. അമ്പടയാളത്തിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ നിക്ഷേപം എന്ന് നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ ന്യൂ ബോറോയിങ്സിൽ പ്രവേശിക്കും. അമ്പടയാളത്തിൽ ക്ലിക്ക് ചെയ്യുക. പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നമ്മൾ വോയിൽ നിന്ന് ഒരു വായ്പ എടുത്തിട്ടുണ്ട്. നമ്മൾ വോ ലോണിൽ പ്രവേശിക്കും. നമ്മൾ വോയിൽ നിന്ന് വായ്പ എടുത്തതിനാൽ സ്ഥാപനത്തിൽ വോ തിരഞ്ഞെടുക്കണം. നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യാം. വായ്പ പ്രാബല്യത്തിൽ വരുന്ന തീയതി, നിങ്ങളുടെ അക്കൗണ്ടിൽ വായ്പ ലഭിച്ച തീയതി ഞങ്ങൾ നിങ്ങൾക്ക് നൽകും. കൂടാതെ വായ്പ നിങ്ങൾക്ക് ക്രെഡിറ്റ് ചെയ്ത തീയതിയും നിങ്ങൾ ഞങ്ങൾക്ക് നൽകും. ഫണ്ടിന്റെ ഉറവിടം, നിങ്ങൾ ഏത് ഫണ്ടിൽ നിന്നാണ് വായ്പ എടുത്തതെന്ന് തിരഞ്ഞെടുക്കും. സി ഐ എഫ് വായ്പ തരം ഒരു ടേം ലോൺ ആണെങ്കിൽ ഞങ്ങൾ ടി എൽ ഇവിടെ നിലനിർത്തും. വായ്പ വിതരണ തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്ത്. ഈ രണ്ട് തീയതികളും ഒന്നോ വ്യത്യസ്തമോ ആകാം. പത്താം തീയതി ഞങ്ങളുടെ അക്കൗണ്ടിലേക്ക് പണം ക്രെഡിറ്റ് ചെയ്യപ്പെട്ടുവെന്ന് കരുതുക. പക്ഷേ ഞങ്ങളുടെ വിഒ മീറ്റിംഗ് എട്ടാം തീയതി നടന്നു. ആ മീറ്റിംഗിലാണ് ഞങ്ങൾക്ക് ഈ ചെക്ക് ലഭിച്ചത്. അപ്പോൾ വിതരണ തീയതി എട്ട് ഏഴ് രണ്ടായിരം ഇരുപത്തിനാലും പ്രാബല്യത്തിലുള്ള തീയതി പത്ത് ഏഴ് രണ്ടായിരം ഇരുപത്തിനാലുമായിരിക്കും. നിങ്ങൾക്ക് എത്ര തുക ലഭിച്ചു? ഇരുപതിനായിരം. ഇവിടെ പലിശ നിരക്ക് ഒമ്പത് ശതമാനമാണ്. വോക്ക് എസ് എച്ച് ജിയിൽ നിന്ന് ഒമ്പത് ശതമാനം നിരക്കിൽ മാത്രമേ വായ്പ ലഭിക്കൂ. ഇതാണ് നിങ്ങളുടെ കൈവശമുള്ളതെങ്കിൽ അത് ഒമ്പത് ശതമാനമിൽ വിടുക. അല്ലെങ്കിൽ അത് എഡിറ്റ് മോഡിലാണെങ്കിൽ നിങ്ങൾക്ക് അത് എഡിറ്റ് ചെയ്യാം. ലോൺ കാലയളവ്, വിഒയിൽ നിന്ന് നിങ്ങൾക്ക് എത്ര മാസത്തേക്ക് വായ്പ ലഭിച്ചു. മൊറട്ടോറിയം കാലയളവ്, നിങ്ങൾക്ക് വിഒയിൽ നിന്ന് ഏതെങ്കിലും മൊറട്ടോറിയം കാലയളവ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ നൽകാം. വായ്പ ആവശ്യകത ആവൃത്തി, പണം സ്വീകരിക്കുന്ന രീതി പ്രതിമാസമായിരിക്കും. ഇവിടെ പണമുണ്ട്. ഞങ്ങൾക്ക് പണം ലഭിക്കുന്നില്ല. അത് ബാങ്കിൽ ലഭിച്ചാൽ ഞങ്ങൾ ബാങ്ക് തിരഞ്ഞെടുത്ത് ചെക്ക് നമ്പർ നൽകും. വിഒയിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിച്ച ചെക്ക് നമ്പർ, ആ ചെക്ക് നമ്പർ ഞങ്ങൾ ഇവിടെ നൽകുകയും വിശദാംശങ്ങൾ സേവ് ചെയ്യുകയും ചെയ്യും. നിങ്ങൾക്ക് ഇ എം ഐ മാറ്റണോ? അതേ ക്ലിക്ക് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എം ഇ മാത്രം കാണണമെങ്കിൽ പോലും നിങ്ങൾ അതേ ക്ലിക്ക് ചെയ്യേണ്ടിവരും. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഷെഡ്യൂളും പങ്കിടാം. വിശദാംശങ്ങൾ ഞങ്ങൾ സേവ് ചെയ്യുമെന്ന് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ no borrowing active loan entry പൂർത്തിയായി. വോ മുതൽ എസ് എച്ച് ജി വരെ. നന്ദി.